നമസ്കാരം. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. ഈ വീഡിയോ മലപ്പുറം ജില്ലയിലുള്ള അരീക്കോട്ടെ ഐഷയുടെ വീട്ടിൽ അവർ നട്ടു വളർത്തുന്ന ചെടികളാണ്. ആ ചെടികൾ ഒരുപാട് നല്ല ചെടികളുണ്ട്. ആ ചെടികളിൽ കുറേ ചെടികൾ അവർ വളരെ കുറഞ്ഞ വിലയിലും അതുപോലെ തന്നെ ചെടികൾ വാങ്ങിക്കുന്ന ആൾക്കാർക്ക് കുറേ ചെടികൾ ഫ്രീ ആയിട്ടും കൊടുക്കുന്നതാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾ മൊത്തമായി കണ്ടണം, അതായത് മുഴുവനായി കാണുക. ശ്രദ്ധിച്ച് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ചെടികൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൽ ഈ ഐഷയുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഫോൺ നമ്പർ വിളിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികൾ ആവശ്യപ്പെടാവുന്നതാണ്. അപ്പോൾ ചെടികൾ വാങ്ങിക്കുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെടികൾ വാങ്ങിക്കുന്ന ആൾക്കാർക്ക് 2 രൂപ മുതൽ 50 രൂപ വരെയാണ് ഈ ചെടികളുടെ വില. അത് തന്നെ ചെടികൾ വാങ്ങിക്കുന്നവർക്ക് കുറേ ചെടികൾ അവർ ഫ്രീ ആയിട്ടും കൊടുക്കും. അപ്പോൾ ആവശ്യക്കാർ ഈ വീഡിയോ ശ്രദ്ധിച്ച് കാണുക. അതിനുശേഷം അവരെ ഈ ഫോണിൽ ബന്ധപ്പെട്ട് ചെടികൾ വാങ്ങാവുന്നതാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതേ രീതിയിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ വീട്ടിലെ ചെടികളുണ്ടെങ്കിൽ വില കുറച്ച് കൊടുക്കാനും അതുപോലെ പൈസ ഇല്ലാത്ത ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഫ്ലവേഴ്സ് ചാനലിൻ്റെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫ്ലവേഴ്സ് ചാനൽ നമ്പരും ഇതോടൊപ്പം കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ മൊത്തമായി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികളുണ്ടെങ്കിൽ ഈ ആയിഷയുമായിട്ട് ബന്ധപ്പെടുക.